അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങളിൽ 17 സൈനികർ കൊല്ലപ്പെട്ടതിൽ പ്രതികാരം ചെയ്യുന്ന ഹൂതികളുടെ മുന്നറിയിപ്പ്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം വഹിച്ച് സന്നായിൽ നടന്ന വിലാപയാത്രയിലും മയ്യിത്ത് സംസ്കാരത്തിലും ആയിരങ്ങളാണ് പങ്കാളികളായത്. തത്വങ്ങളിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായി പലസ്തീനികൾക്കു വേണ്ടി പോരാടുന്നതിൽ നിന്ന് ഇതൊന്നും തങ്ങളെ തടയില്ലെന്ന് ഹൂതി നേതാവ് പറഞ്ഞു. പഴയ കോളനി വാഴ്ചയും കൊള്ളയുമാണ് ബ്രിട്ടനും യുഎസും ലക്ഷ്യം വയ്ക്കുന്നതെന്നും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തങ്ങൾക്ക് അറിയാമെന്നും ഹൂതി വക്താവ് പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിൽ ജനുവരി പകുതി മുതൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നുണ്ട്. ഗാസയിലെ കൂട്ടക്കൊലയും പലസ്തീനികൾക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തുന്നത് തടയുന്നതുമാണ് ഇസ്രയേലിന്റെയും അവരെ സഹായിക്കുന്നവരുടെയും കപ്പൽ ആക്രമിക്കാൻ ഹൂതികളെ പ്രേരിപ്പിക്കുന്നത്. അതിക്രമം തുടർന്നാൽ ചെങ്കടലിലെ ഇന്റർനെറ്റ് കേബിളുകൾ തകർക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇന്റർനെറ്റ് ബന്ധം തടസ്സപ്പെടാൻ ഇത് കാരണമാകും. ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധമായാണ് ചെങ്കടലിൽ ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്നതെന്നും ഹമാസിനോടുള്ള പിന്തുണയും yemen വിമത സംഘമായ ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. നവംബർ 19 മുതലാണ് ചെങ്കടലിൽ ഹൂതികൾ കപ്പലാക്രമണം നടത്തുന്നത്. ഇതുവരെ നിരവധി തവണയായി കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. 32 കിലോമീറ്റർ വീതിയുള്ള അപകടകരമായ ബാബ് അൽ മന്ദാബ് എന്ന കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയാണ് ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തുന്നത്. പലപ്പോഴായി ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളാണ് തട്ടിയെടുത്തതെന്ന വ്യാജവാദങ്ങൾ ഹൂതികൾ നടത്തിയിരുന്നു. Australia, Bahrain, Belgium, Canada, Denmark, Germany, Italy, Japan, Netherlands, New Zealand, UK, US എന്നീ 12 രാജ്യങ്ങൾ ചേർന്ന് സംയുക്തമായാണ് ഹൂതികൾക്ക് ഔദ്യോഗിക മുന്നറിയിപ്പ് നൽകിയത്. ചെങ്കടലിൽ ഹൂതികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ നിയമവിരുദ്ധവും സ്വീകരിക്കാൻ കഴിയാത്തവയുമാണെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ മനഃപൂർവ്വം ചരക്ക് കപ്പലുകളെയും നാവിക കപ്പലുകളെയും ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങൾക്ക് നിയമപരമായി യാതൊരു ന്യായീകരണവും നൽകാനാവില്ലെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനിയും ആക്രമണങ്ങൾ തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. മിസൈലുകൾ സൂക്ഷിക്കുന്നതും വിക്ഷേപിക്കുന്നതും ഉൾപ്പെടെ യമനിലെ ലക്ഷ്യങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണിയായിട്ടാണ് ഇത് വ്യാപകമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഗോളതലത്തിൽ കപ്പൽ മാർഗം നടക്കുന്ന ചരക്കു നീക്കങ്ങളുടെ 15% നടക്കുന്ന സൂയസ് കനാലിലേക്ക് പ്രവേശിക്കുന്നത് ചെങ്കടലിലൂടെയാണ്. അതിനാൽ തന്നെ പ്രധാന യാത്രാമാർഗങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം സുരക്ഷാ ഭീഷണികൾ ആഗോള എണ്ണവില വർദ്ധിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയിലാണ് ലോകം. നിലവിൽ ലോകത്തിലെ 20% കണ്ടെയ്നർ കപ്പലുകളും ചെങ്കടൽ ഒഴിവാക്കുകയും പകരം ദക്ഷിണാഫ്രിക്ക ചുറ്റിയാണ് പോകുന്നതെന്ന് ഇന്റർനാഷണൽ ചേംബർ ഓഫ് ഷിപ്പിംഗ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ ഷിയാ മുസ്ലിം ന്യൂനപക്ഷമായ സെയ്ദികളുടെ ഒരു ഉപവിഭാഗത്തിൽ നിന്നാണ് ഹൂതി സംഘം വരുന്നത്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ അൽ ഹൂതിയിൽ നിന്നാണ് ഹൂതി എന്ന പേര് സ്വീകരിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. yemen സർക്കാരിനെതിരെ 2014 മുതൽ ആഭ്യന്തര യുദ്ധം നടത്തുകയും തലസ്ഥാനമായ സനയെയും രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തെയും ചെങ്കടൽ തീരത്തെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് ഈ സംഘം. സൗദി അറേബ്യയുടെയും UAEയുടെയും നേതൃത്വത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഹൂതികൾക്കെതിരെയുള്ള സർക്കാരിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. News desk, Keralakaumudi.